നമസ്കാരം, കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം ഒരു ആള് എന്നെ വിളിച്ച് ചോദിച്ചു, തിരുമേനി വീട് പടിഞ്ഞാട്ടാണ്, ഞാൻ ഏത് ദിക്കിലേക്ക് നിന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദിക്കൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും പലതരം സംശയങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, ഈ സംശയങ്ങൾക്കെല്ലാം കൂടെ കൂടി ഞാനൊരു വീഡിയോ ചെയ്യാം. അറിയാത്തവർക്ക് ചിലപ്പോൾ ഇത് ചെറിയ കാര്യമായ കാരണം പലരോടും ചോദിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. ഇതെങ്ങനെ ചോദിക്കും ഈശ്വര എന്ന് പറയണ പോലെ. അപ്പം ഞാൻ പറയാം, അറിയുന്നവർക്ക് കുഴപ്പമില്ല, അറിയാൻ മേലാത്തവർ കേട്ടോട്ടെ, കേൾക്കുന്നവർ കേൾക്കട്ടെ, അറിയാൻ മേലാത്തവർ അറിയട്ടെ. അതായിരുന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെ ഒരു വയസ്സായ കുട്ടിക്ക് പോലും എങ്ങോട്ടാ പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയാം എന്നെനിക്കറിയാം. ഒന്നൊരു വയസ്സായ കുട്ടിക്ക് പോലും അറിയാം. പക്ഷേ എന്നാലും ഞാൻ പറയുന്നത്, ഒരാളൊരു സംശയം ചോദിച്ചാൽ അത് ഒരുപാട് പേരിലുണ്ടാകും എന്ന് വിശ്വസിച്ചാലാണ് അത് നമ്മുടെ സനാതനധർമ്മത്തിന് ഒരു മൂല്യ ഒരു മുതൽക്കൂട്ടാവുന്നത്. ശരിക്ക് കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് നോർമൽ തിരിയിടുക എന്ന് പറഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറായിട്ട് തിരിയിടുക, അല്ലെങ്കിൽ അഞ്ച് തിരി നാല് ദിക്കിലേക്കും അഞ്ചാമത്തെ കിഴക്ക് വടക്ക് മൂലയിലിട്ട് കത്തിക്കുക. അതാണല്ലോ നമ്മുടെ രീതികൾ. ഏറ്റവും ശുഭകരമായ രാവിലത്തെ സമയം എപ്പോഴും കിഴക്കോട്ട് സൂര്യന് അഭിമുഖമായി തൊഴുന്നതാണ് വളരെ ഗംഭീരം. സൂര്യന് അഭിമുഖമായി രാവിലെ കിഴക്കോട്ട് ദർശനം നടത്താമെങ്കിൽ അത് കേമാണ്. കേരളത്തിലെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ കിഴക്കോട്ടാണ്, ശരിയല്ലേ? കിഴക്കോട്ടാണ് പ്രതിഷ്ഠ. ഒട്ടനവധി, കൂടുതലും കിഴക്കോട്ട് പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളാണ്. വൈകുന്നേരങ്ങളിൽ നമ്മൾ സാധാരണ പടിഞ്ഞാട്ടാണ്. വൈകുന്നേരങ്ങളിൽ സാധാരണ നമ്മൾ പടിഞ്ഞാട്ടിരുന്നാണ്. രാവിലെ നമ്മൾ കൂടുതലും പല ആൾക്കാരും ഇപ്പം ഞങ്ങളുടെയൊക്കെ എന്താ പറയണേ, സന്ധ്യാവന്ദനത്തിന് സന്ധ്യാവന്ദനത്തിന് ജപിക്കാനിരിക്കുമ്പോൾ രാവിലെ നിന്നുകൊണ്ട് വേണം, വൈകുന്നേരം ഇരുന്നിട്ട് വേണമെന്ന് പറയും. എന്ന് പറയണ പോലെ സാധാരണ വൈകുന്നേരത്തെ നാമജപാദികൾ വൈകുന്നേരം ഇരുന്നിട്ടാണ് ചെയ്യാറ്. അത് പടിഞ്ഞാട്ട് ചെയ്യുന്നതിൽ വിരോധമില്ല. കിഴക്കോട്ടായിരുന്നിട്ട് ഒരു വിരോധവും ഇല്ല കേട്ടോ. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തുല്യ ശക്തി തന്നെയാണ്. പക്ഷേ വട വൈകുന്നേരങ്ങളിൽ പടിഞ്ഞാട്ടാകുന്നതൊരു വിധിയായിട്ട് കിടപ്പുണ്ട്. ചെയ്തോളൂ, അത് നല്ലതാണ് പറയാറുണ്ട് മുത്തശ്ശനൊക്കെ. ഏയ് പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കൂ എന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെ പറയുമ്പോൾ അതിനൊരു പ്രാധാന്യം ഉണ്ടല്ലോ. രാവിലെ കിഴക്കോട്ട് ഏറ്റവും നല്ലത് വൈകുന്നേരം, അത് സൂര്യന് അഭിമുഖം, അങ്ങനെ ഒരു സങ്കല്പം കൂടെ അതിന് പറയുന്നുണ്ട്. എന്നാൽ ഭസ്മം തൊടിയിപ്പിക്കുമ്പോൾ ദോഷമൊക്കെ പോട്ടെ, വടക്കോട്ട് തിരിഞ്ഞ് ഭസ്മം തൊട്ടോളൂ അങ്ങനെ പറയും. വടക്കോട്ട് തിരിഞ്ഞ് ഭസ്മത്തിന് തൊടാനൊരു മന്ത്രമൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞിട്ട് വടക്കോട്ട് തിരിഞ്ഞ് ഭസ്മം തൊട്ടോളൂ എന്ന് പറയും. അങ്ങനെയും പറയാം.
അപ്പോൾ തൊഴുന്നത് രാവിലെ കിഴക്കോട്ടും വൈകുന്നേരം പടിഞ്ഞാട്ടുമാണെങ്കിൽ വൈകുന്നേരം ഭസ്മം തൊടുമ്പോൾ, രാവിലെ ഭസ്മം തൊടാറില്ല, രാവിലെ ചന്ദനാണ് നമ്മൾ ലേപനം ചെയ്യുന്നത്. അത് കിഴക്കോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ വൈകുന്നേരത്തെ ഭസ്മം പടിഞ്ഞാട്ടും ആവാം വടക്കോട്ടും സമ്മതിക്കാറുണ്ട്. എന്താ കാര്യം വെച്ചാൽ ദുരിതങ്ങൾ മാറാൻ നല്ലതാണ്. ഇതൊക്കെ വാവ് വാമൊഴിയായി കിട്ടുന്ന അറിവുകളാണ്. വാമൊഴി എന്ന് പറഞ്ഞാൽ മുത്തശ്ശന്മാർ തൊട്ട് പറഞ്ഞു പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കുന്നതാണ്. ഈ ദീപം രണ്ട് ദിക്കിലേക്കും കത്തിക്കുമ്പോൾ എങ്ങോട്ട് തൊഴും നമുക്ക് രണ്ട് ദിക്കിലേക്കും തൊഴുന്നതിന് വിരോധമില്ല. പക്ഷെ രാവിലെ കിഴക്കോട്ട് തൊഴുമ്പോൾ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഒന്ന്, ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ശക്തനായി നിൽക്കുന്ന സൂര്യദേവൻ്റെ പ്രകാശരശ്മികൾ നമ്മളിൽ തട്ടുന്നതും നമ്മളിലേക്ക് വരുന്നത് പോലും അതിപ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ഈ അടുക്കളയൊക്കെ കിഴക്ക് വടക്ക് മൂലയിൽ നിന്നിട്ട് കിഴക്കോട്ട് നിന്ന് പാചകം ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ സൂര്യപ്രകാശം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ്. അപ്പോൾ ആ സൂര്യന് അഭിമുഖമായി ചെയ്യുന്ന ക്രിയകൾക്കെല്ലാം പ്രാധാന്യം കൂടുതലുള്ളതുകൊണ്ടാണ് രാവിലെ കിഴക്കോട്ടും വൈകുന്നേരം പടിഞ്ഞാട്ടും. ഇപ്പോൾ വടക്കോട്ടിരുന്ന് നാമം ജപിക്കുന്ന ഒത്തിരി കുടുംബമുണ്ട്, തെറ്റൊന്നുമില്ല. കാരണം പല പ്രതിഷ്ഠകൾ അതിശക്തമായി നിൽക്കുന്ന പ്രതിഷ്ഠകൾ പലതും വടക്കോട്ടിരിക്കുന്ന ഭഗവതിമാരുണ്ട്, ഭദ്രകാളികൾ. തെക്കോട്ടിരിക്കുന്ന പ്രതിഷ്ഠകളുണ്ട്, ചില ഗണപതികളൊക്കെ തെക്കോട്ടിരിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. നാല് ദിക്കും നമുക്ക് അന്യമല്ല. പക്ഷെ സാധാരണഗതിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്, സാധാരണഗതിക്ക് നമ്മൾ ചെയ്യുന്നത് കിഴക്കും പടിഞ്ഞാറുമാണ്. കിഴക്കും പടിഞ്ഞാറ് ഇപ്പം നമ്മൾ അമ്പലത്തിൽ പോയി നിന്നിട്ട് കിഴക്കോട്ട് പ്രതിഷ്ഠയുള്ളപ്പോൾ നമ്മൾ പടിഞ്ഞാട്ടല്ലേ തൊഴണേ. അപ്പം നമ്മൾ രാവിലെ പടിഞ്ഞാട്ടാണോ തൊഴേണ്ട തിരുമേനി എന്ന് ചോദിച്ചാൽ നമ്മൾ ഭഗവാനെയാണ് അവിടെ ദർശനം ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന പോലെയല്ല. അത് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമാണ്, അതുകൊണ്ടാണ് ഈ ഉത്തരം പറയേണ്ടി വന്നത്. അമ്പലം കിഴക്കോട്ടാണ് ഇരിക്കുന്നത്, അപ്പം നമ്മൾ പടിഞ്ഞാട്ടല്ലേ നിൽക്കുന്നത്. പടിഞ്ഞാട്ടുള്ള പ്രതിഷ്ഠ ചെല്ലുമ്പോൾ നമ്മൾ കിഴക്കോട്ടുമാണ് നിൽക്കണേ. അങ്ങനെയല്ല, ഒരു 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 ക്ഷേത്രത്തിൽ ചെന്നാൽ ആ ക്ഷേത്രത്തിൻ്റെ നാലിൽ ദിക്ക് നിന്ന്, ആ ശ്രീകോവിലിൻ്റെ നാലിൽ ദിക്കിൽ നിന്ന് നമ്മൾ തൊഴാറുണ്ട്. ആ നാല് ദിക്കിനും പ്രാധാന്യമുണ്ട്. കാരണം അതിനകത്തിരിക്കുന്ന ആ മഹത്തരമായി നിൽക്കുന്ന ആ ശക്തി സ്രോതസ്സിനെയാണ് നമ്മൾ തൊഴുന്നത്. നമ്മുടെ കുടുംബത്തിൽ നമുക്കൊരു വിളക്കിനെ മാത്രം എല്ലാ ഈശ്വരന്മാരെ സങ്കല്പമായി കത്തിച്ചിട്ട് നമ്മൾ മാനസികമായി നിൽക്കുന്ന, മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്ന ശ്രീകോവിലാകുന്ന ആ വിളക്കിനെ നോക്കിയിട്ടാണ് നമ്മൾ ജപിക്കുന്നത്. അപ്പോൾ ക്ഷേത്രദർശനം കുടുംബത്തിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നതും തൊഴാനിരിക്കുന്നതും ജപിക്കാനിരിക്കുന്നതും ഒക്കെ വ്യത്യസ്തമാണ്, രണ്ടും രണ്ട് രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് കുടുംബത്തിൽ വിളക്ക് കത്തിക്കുന്നത് അനുസരിച്ച് രാവിലെ കിഴക്കോട്ടും വൈകുന്നേരം പടിഞ്ഞാട്ടും നിർബന്ധമായി ജപിക്കേണ്ടത് അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് സാധാരണഗതിക്ക് ഏറ്റവും ഐശ്വര്യപ്രദം, ഏറ്റവും സാധാരണഗതിക്ക് നന്മയുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ സ്വാഭാവികത നിലനിർത്തുന്നത് അവിടെയാണ്. മനസ്സിലാകുന്നത്. പിന്നെ വിധിക്കായിട്ടുള്ള വീടൊക്കെ വരുമ്പോഴാണ് പ്രശ്നം. വിധിക്കൊക്കെ ആവുന്നതാണ് ചില വീടുകൾ വിധിക്കൊക്കെ ആവും, അപ്പോഴാണ് അതിൻ്റെ പ്രശ്നം. അത് പിന്നെ പറഞ്ഞാൽ ഒരുപാട് നീളുന്നതാണ്. പക്ഷേ എന്നാലും സ്വാഭാവികമായി ഇങ്ങനെ ചെയ്യണം എന്ന് ധരിക്കണതാണ് നല്ലത്. ഇതിനൊപ്പം ഒരു കാര്യം കൂടെ പറയാം.
ചിലർ ചോദിക്കാറുണ്ട്, തിരുമേനി നമ്മൾ പുറത്താണ് വിളക്ക് വെക്കണത്, അപ്പോൾ പുറത്തിരുന്ന് നാമം ജപിക്കണം നിർബന്ധമാണോ? അങ്ങനെ ഒരു ചോദ്യം വരുന്നുണ്ട്, പലരും ചോദിക്കാറുണ്ട്. പക്ഷെ പുറത്ത് വെച്ച് വേണമെന്നൊരു നിർബന്ധവുമില്ല, അകത്തിരുന്ന് നാമം ജപിക്കാം. അതിനെന്താ കുഴപ്പം? എപ്പോഴും വി കുടുംബത്തിനകത്തിരുന്ന് നാമം ജപിക്കുന്നതിന് ശക്തി കൂടുതലാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആകപ്പാടെ ഒരു മുറിയോ ഒന്നര രണ്ട് മുറിയൊക്കെ കാണും, അകത്ത് ശുദ്ധമായിട്ട് വിളക്ക് കൊളുത്താൻ പറ്റില്ല. അപ്പോൾ പുറത്തെ ഇറയാൻ തടിച്ച് കഴിയുക അവിടെ വെക്കും, നാമം ജപിക്കാൻ ശുദ്ധമായിട്ടിരിക്കുന്ന സ്ഥലം അതായിരിക്കും. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചൊക്കെ ആവും. നമ്മൾ ജപിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ജപത്തിൻ്റെ ശക്തി കൊണ്ട്, അല്ലെങ്കിൽ ഒരു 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 പൂജകൻ അല്ലെങ്കിൽ പൂജാരി അല്ലെങ്കിൽ ഒരു തന്ത്രി ഒരു കരിങ്കൽ വിഗ്രഹത്തിൻ്റെ മുമ്പിലിരുന്ന് അതിശക്തമായി നിൽക്കുന്ന അക്ഷരങ്ങളുടെ കൂട്ടുകെട്ടിന് നിർബന്ധമായി നിൽക്കുന്ന പ്രബലമായി നിൽക്കുന്ന മന്ത്രങ്ങളാൽ അദ്ദേഹം പൂജ കഴിച്ച് ആ മന്ത്രശക്തി കൊണ്ട് ആ കരിങ്കല്ലിന് നിരന്തരമായ പൂജകളുടെ അതിശക്തമായ ശക്തി സ്രോതസ്സായി മാറാൻ സാധിക്കുന്ന തെളിവുകൾ നിരവധിയുള്ള ഈ ലോകത്ത് നമ്മുടെ സു നമ്മുടെ നമ്മൾ മുറിയിലിരുന്നു കൊണ്ട് നമ്മൾ എന്താ പറയണേ, നമ്മുടെ ദൃ നഗ്നദൃഷ്ടി കൊണ്ട് നമ്മൾ തുറന്ന കണ്ടുകൊണ്ട് കാണാൻ പാടില്ലാത്ത ഈശ്വര ചൈതന്യത്തെ നമ്മുടെ കുടുംബത്ത് പ്രതിഷ്ഠ കഴിച്ച് നമ്മൾ ജപിക്കുമ്പോൾ നമ്മളുടെ ആ കുടുംബത്തിനകത്ത് ആ ഭഗവാന്റെ പ്രതിരൂപം വന്നിരിക്കും. അതല്ലേ അന്ന് യാഗമൊക്കെ നടന്നപ്പോൾ ക്രിൻഡൽ ക്യാമറയിൽ നടന നൃത്തമാടുന്ന മഹാദേവൻ്റെ ഫോട്ടോ വന്നല്ലോ, മഹാദേവന് പ്രതിഷ്ഠയുണ്ടായിട്ടല്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അതേ രൂപം നിരന്തരമായ നാമജപാദികളിൽ നമ്മുടെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ ചൈതന്യം കൊണ്ട് പ്രതിഷ്ഠയായിരിക്കും. അപ്പോൾ കുടുംബത്തെ അകത്തെ നാമജപം എന്ന് പറയണത് ഒരു സംശയവും വേണ്ട, ധൈര്യമായി ചെയ്തോളൂ, അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പം ദർശനമാണെങ്കിലും വിളക്ക് കൊളുത്തുന്നതായാലും ഇങ്ങനെ ചെയ്യുമ്പോഴാണ്, ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതാണ് സ്വാഭാവികത. നാമജപം ഇങ്ങനെ ചെയ്യുന്നതും വളരെ കേമത്തമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് സംശയിക്കാനൊന്നുമില്ല. കുടു അമ്പലങ്ങളിലെ ചിട്ട കുടുംബത്തേക്കും കുടുംബത്തെ ചിട്ട അമ്പലത്തിലേക്കും കൊണ്ടുവരാൻ പാടില്ല. അമ്പലത്തിൽ ശ്രീകോവിലിരിക്കുന്ന സ്രോതസ്സിൻ്റെ ചുറ്റും നിന്ന് നമുക്ക് തൊഴാം. നമ്മൾ തൊഴുന്നിരിക്കുന്ന അക അകത്തിരിക്കുന്ന ശക്തി സ്രോതസ്സിനെയാണ്, ആ ദേവാദി ദേവനെയാണ്. അത് ആ ഒരു സങ്കല്പം പോലെ തന്നെ നമുക്ക് നാല് ദിക്കും പ്രാധാന്യം കിഴക്ക് പടിഞ്ഞാറിനെ മുൻപന്തിയിൽ എടുത്തുകൊണ്ട് ചെയ്യുന്നതിൽ വിരോധമില്ല. അതുതന്നെയാണ് നന്മ, അതുതന്നെയാണ് ഐശ്വര്യം, അത് തന്നെയാണ് കേമത്വം, അത് തന്നെയാണ് ശ്രേഷ്ഠത. നമസ്കാരം.